ധീരജിനെ കുത്തിയ കത്തി അറബിക്കടലിൽ താഴ്ത്തിയിട്ടില്ലെന്ന യൂത്ത് കോൺഗ്രസിന്റെ പ്രകോപന മുദ്രാവാക്യം നേതൃത്വത്തെ വെട്ടിലാക്കി. ഈ മുദ്രാവാക്യത്തെ അനുകൂലിക്കുന്നില്ലെന്ന് DCC president doctor Martin George പറഞ്ഞു. ധീരജിനെ കൊന്നത് ആസൂത്രിത ഗൂഢാലോചനയിലൂടെയാണെന്നും ആ കത്തി കാട്ടി ഭീഷണിപ്പെടുത്തുകയാണ് കോൺഗ്രസെന്നും കെ കെ രാഗേഷ് ആരോപിച്ചു. അടിച്ചാൽ തിരിച്ചടിയുണ്ടാകുമെന്നായിരുന്നു കെ സുധാകരന്റെ പ്രതികരണം.
മലപ്പട്ടത്ത് ഗാന്ധിജിയുടെ പ്രതിമ തകർത്തതിനെതിരെ യൂത്ത് കോൺഗ്രസ് നടത്തിയ പ്രതിഷേധത്തിലാണ് ഈ കൊലവിളി മുദ്രാവാക്യം ഉയർന്നത്. ധീരജിനെ കുത്തിയ കത്തി അറബിക്കടലിൽ എറിഞ്ഞിട്ടില്ലെന്നായിരുന്നു മുന്നറിയിപ്പ്. ഇത് വിമർശനത്തിന് ഇടയായതോടെ മുദ്രാവാക്യത്തെ DCC president advocate Martin George തള്ളി. അത്തരം മുദ്രാവാക്യത്തെ അനുകൂലിക്കുന്നില്ല, വികാരപരമായ ഒരു മുദ്രാവാക്യമാണ് അതെന്നും മാർട്ടിൻ ജോർജ് പറഞ്ഞു.
ഈ മലപ്പട്ടം പോലെയുള്ള ഒരു സ്ഥലത്ത് ഇന്ന മുദ്രാവാക്യം വിളിക്കണം എന്നുള്ള ആ മുദ്രാവാക്യത്തിൽ അത് ഓരോരോ സമയം ഓരോരുത്തർക്ക് വരുന്ന ഇതാ. ആ മുദ്രാവാക്യത്തിൽ നമ്മൾ അംഗീകരിക്കുന്നില്ല. പക്ഷേ ഓരോരുത്തരും ഓരോരോ സമയം വരുമ്പോൾ വികാരപരമായ മുദ്രാവാക്യം.
മലപ്പട്ടത്തുകൂടി ഇത്തരം മുദ്രാവാക്യങ്ങൾ വിളിച്ചാണ് യൂത്ത് കോൺഗ്രസ് സംഘർഷം സൃഷ്ടിച്ചതെന്നും ധീരജന്റെ വീടിന് അധികം ദൂരെയല്ലാത്ത സ്ഥലത്തുവെച്ച് ഇത്തരം മുദ്രാവാക്യം വിളി ഉണ്ടായത് എത്ര പ്രകോപനപരമാണെന്നും CPM ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് ചോദിച്ചു.
മലപ്പട്ടം എന്ന് പറഞ്ഞാൽ ധീരജിൻ്റെ നാട്ടിൽ നിന്ന് അധിക ദൂരമുള്ള സ്ഥലമല്ല മലപ്പട്ടം. ആ മലപ്പട്ടത്ത് വെച്ച് ധീരജിനെ കുത്തിയ കത്തി അറബിക്കടലിൽ കളഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് മുദ്രാവാക്യം വിളിച്ചാൽ അവിടെ ഉണ്ടാകുന്ന പ്രകോപനം എത്ര വലുതാണെന്ന് അറിയാത്തവരല്ല KPCCയുടെ മുൻ അധ്യക്ഷനും DCCയുടെ പ്രസിഡന്റും യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റും. അപ്പോൾ വളരെ കൃത്യമായി പ്രകോപനമുണ്ടാക്കുന്നതിന് വേണ്ടി ആസൂത്രിതമായി കലാപമുണ്ടാക്കാനുള്ള മുദ്രാവാക്യം വിളിക്കുക.
അതേസമയം മുദ്രാവാക്യത്തെ തള്ളാൻ കെ സുധാകരൻ MP തയ്യാറായില്ല. അവകാശങ്ങളെ ചവിട്ടിമെതിക്കാനാണ് മലപ്പട്ടത്ത് CPMന്റെ ശ്രമമുണ്ടായത്. തിരിച്ചടി വേണ്ടി വന്നാൽ തിരിച്ചടിച്ചിരിക്കുമെന്നും സുധാകരൻ പറഞ്ഞു. CPM പഴയ CPMും കോൺഗ്രസ് പഴയ കോൺഗ്രസുമല്ലെന്നും കെ സുധാകരൻ ഓർമ്മിപ്പിച്ചു.
തിരിച്ചടിക്കേണ്ടി വന്നാൽ തിരിച്ചടിക്കും. ഞാനത് സ്റ്റേജിൽ തന്നെ കയറി ഞാൻ സംസാരിച്ചിട്ടുണ്ട്. CPM പഴയ CPM ആണെന്ന് കരുതണ്ട, ഞങ്ങൾ പഴയ കോൺഗ്രസ് ആണെന്ന് കരുതണ്ട, ഞങ്ങൾക്കും മാറ്റമുണ്ട്, നിങ്ങൾ മാറേണ്ടി വരും എന്ന് സംസാരിച്ചിട്ടാണ് ഞാൻ പ്രസംഗം അവസാനിപ്പിച്ചത്.
CPM അക്രമത്തിനെതിരെയാണ് മലപ്പട്ടത്ത് യൂത്ത് കോൺഗ്രസ് പദയാത്ര സംഘടിപ്പിച്ചത്. ഈ പദയാത്രയിൽ കൊലവിളി മുദ്രാവാക്യം ഉയർന്നതാണ് കോൺഗ്രസ് നേതൃത്വത്തിന് തിരിച്ചടിയായത്. News bureau, Kannur.